ആ, എനിക്കുള്ളത് എന്നെ പറഞ്ഞതിനുള്ളത് നിങ്ങൾ ഈ ഇവിടെ നിന്ന് ഇറങ്ങുമല്ല, ഇവിടെ നിന്ന് ഇറങ്ങി നിങ്ങളെ നാട്ടിലെത്തുമ്പോ നിങ്ങൾക്ക് എന്റെ ആൾക്കാർ നിങ്ങൾക്ക് തന്നിരിക്കും. നോക്കിക്കോ.
എടി നാട്ടിലെത്തണ്ടടി, എയർപോർട്ടിൽ എത്തുമ്പോ പറയടി.
ആ, അപ്പോഴും മനസ്സിലാക്കും അനുമോള് മോളിലാണോ അനുമോള് താഴെയാണെന്നുള്ളത്.
നീ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യൂടാ. നീ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യൂടാ. നീ എയർപോർട്ടിൽ ലാൻഡ് ചെയ്യൂടാ.
കേട്ടാ, അനുമോള് താഴെയാണോ നിന്നിട്ടുള്ളത്, അനുമോള് മുകളിലാണോ നിന്നിട്ടുള്ളത്, അപ്പൊ നിങ്ങൾ കാണും.
മതി കരഞ്ഞത്, കരച്ചിൽ നിർത്ത്. കരയിലെന്തിനാ?
നോക്കിക്കോ, ഇത്രയും പേര് നിങ്ങളെ കുറ്റപ്പെടുത്തുമ്പോ ഞാൻ പോട്ടെ പോട്ടെ പാവല്ലേ എന്ന് പറഞ്ഞാണ് ഞാൻ ഇത്ര ദിവസം ഇരുന്നത്. ഇനി നിങ്ങൾ നോക്കിക്കോ, എന്റെ ഏറ്റവും എന്റെ ഈ ലോകത്തെ ഏറ്റവും വലിയ എന്റെ ശത്രു നിങ്ങളാണ്. നോക്കിക്കോ.
നാണമുണ്ടോ?
ആ.
നിനക്ക് ഒരു ഫീലിങ്സും വേണ്ട, ഒരു വിഷമം വേണ്ട. ഇതിനിടയ്ക്ക് നീ എന്ത് കോമഡി കാണിക്കുന്നു?
അവന് സൗണ്ട് ഇല്ല.
എനിക്ക് മനസ്സിലായി.